കറന്റ്ലി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സൈഡിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് നീറ്റ് UGയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. NEET UG എന്ന് പറയുന്നൊരു എക്സാമിനേഷൻ MBBS, BDS, BAMS, BHMS, അതുകൂടാണ്ട് സിദ്ധ, then Unani medicine, ഇത്രയും കോഴ്സുകൾക്ക് വേണ്ടിയായിരുന്നു NEET UG നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം ഇനി മുതൽ ആയുർവേദം, സിദ്ധ, യുനാനി, BAMS, then BSMS, BUMS ഈ മൂന്ന് കോഴ്സുകളെയും നീറ്റിൻ്റെ അണ്ടറിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ മൂന്ന് കോഴ്സുകൾക്കും വേണ്ടി പുതുതായിട്ടുള്ള ഒരു എക്സാമിനേഷൻ വരുമെന്നാണ് സെൻട്രൽ ഗവൺമെൻറ് കറന്റ്ലി പറഞ്ഞിട്ടുള്ളത്. ആ ഒരു examination may be national testing ഏജൻസിയോ അല്ലെങ്കിൽ അതുപോലുള്ള പുതിയ ഏതെങ്കിലും ഒരു ഏജൻസി ആയിരിക്കും നടത്തുക എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പാറ്റേണോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ കറന്റ്ലി റിവീൽ ചെയ്തിട്ടില്ല. എന്തായാലും ഈ വർഷം മുതൽ ഈ ഒരു മൂന്ന് കോഴ്സുകൾക്കും വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻ പുതിയ എക്സാമിനേഷൻ ആണ് എന്നുള്ള കാര്യത്തിൽ 100% എന്താണ് തീരുമാനം ആയിട്ടുണ്ട്. അതിനുശേഷം BAMS, BSMS, BUMS ഈ ഒരു മൂന്ന് കോഴ്സുകളുടെ പ്രാക്ടീസിങ്, then PG കോഴ്സുകളിലോട്ടുള്ള അഡ്മിഷൻ, അത് കൂടാണ്ട് ഈ മൂന്ന് കോഴ്സുകളിലും അധ്യാപനത്തിന് വേണ്ടി അടക്കമുള്ള പുതിയ മാനദണ്ഡങ്ങളാണ് സെൻട്രൽ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ UG കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് കറന്റ്ലിയുള്ള NEET UG examination പോലെ പുതുതായിട്ടൊരു എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ UG കോഴ്സുകൾ കഴിഞ്ഞതിന് ശേഷം PGക്ക് ജോയിൻ ചെയ്യാനായിട്ട് കറന്റ്ലി NEET PG ഉള്ളതുപോലെ തന്നെ ഒരു കോമൺ ആയിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ഇതിൻ്റെ PG കോഴ്സുകൾക്കും വേണ്ടി നടത്തുമെന്നുള്ളൊരു കാര്യം കൂടെ അറിയിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് കറന്റ്ലി മെഡിക്കൽ ഫീൽഡിൽ നമ്മൾ കറന്റ്ലി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് MBBS കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നെസ്റ്റ് എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ വരുമെന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ BAMSും BUMSും BSMSും കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇനി മുതൽ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ ക്വാളിഫൈഡ് ആവണമെങ്കിൽ 50% മാർക്ക് വേണം എന്നുള്ളൊരു കാര്യം കൂടെ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇൻറ്റേൺഷിപ്പും കൂടെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാനായിട്ട് സാധിക്കുക. കോമൺ എൻട്രൻസ് ടെസ്റ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം മിനിമം 270 ഡേയ്സ് ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുള്ള ഒരാൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കോമൺ എൻട്രൻസ് എക്സാമിനേഷന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ടും സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. കോമൺ എൻട്രൻസ് എക്സാമിനേഷന് അൺലിമിറ്റഡ് അറ്റംപ്റ്റ്സ് ആണ് ഉള്ളത് എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാണ്ട് PG examination, PGക്ക് വേണ്ടി ജോയിൻ ചെയ്യാനായിട്ട് PG examination separate തന്നെ നടത്തുമെന്നുള്ളൊരു കാര്യം കൂടെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ National Eligibility for Teaching Examination എന്ന രീതിയിലുള്ള ഒരു എക്സാമിനേഷൻ കൂടെ കണ്ടക്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതായത് BAMS കഴിഞ്ഞൊരു വിദ്യാർത്ഥി PGയും കൂടെ കഴിഞ്ഞതിന് ശേഷം ആ വിദ്യാർത്ഥിക്ക് ആയുർവേദ ഫീൽഡിൽ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ BSMS കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്ക് ആ PG കഴിഞ്ഞിട്ട് BSMS ഫീൽഡിൽ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ട് എങ്കിൽ ആ വിദ്യാർത്ഥി ഇനി മുതൽ നാഷണൽ ടീച്ചേഴ്സ് എലിജിബിലിറ്റി എക്സാമിനേഷൻ എഴുതി പാസ്സായാൽ മാത്രമേ അങ്ങനെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. സോ എന്തായാലും ഈ വർഷം മുതൽ നമ്മുടെ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ രണ്ട് എക്സാമിനേഷൻ മെഡിക്കൽ ഫീൽഡിലുള്ള കോഴ്സുകൾക്ക് വേണ്ടി എഴുതേണ്ടതായിട്ട് വരും. എന്തായാലും NEET UG ഉണ്ടാവും. MBBSനും BDSനും അതുപോലെ തന്നെ BHMSനും വേണ്ടി NEET UG ഉണ്ടാകും. അതൊഴികെയുള്ള മെഡിക്കൽ കോഴ്സുകൾക്ക് വേണ്ടി എന്തായാലും എന്താണ് ആയുഷിൻ്റെ അണ്ടറിൽ പുതിയൊരു എക്സാമിനേഷൻ കൂടെ വരികയാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും എന്ത് ചെയ്യുക, പുതിയ എക്സാമിനേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും വരുന്നതനുസരിച്ചിട്ട് പുതിയ വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുകയും ഞങ്ങളെ സപ്പോർട്ടും ചെയ്യുന്നത് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നുണ്ട്. പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.